ചോട്ട ചോട്ട. പക്ഷെ നല്ല അമിട്ട് എന്തെങ്കിലും അമിട്ട് വാങ്ങി വെക്കാത്ത നിങ്ങളത്തെ ആന വരുന്ന സ്ഥലം
കഴിഞ്ഞ പൊട്ടിച്ചേ.
ഇവർക്ക് പടക്കം പറ്റില്ല, ഇവർക്ക് അമിട്ടേ പറ്റുള്ളൂ.
ഇപ്പോൾ കറക്റ്റായി കിട്ടി. എത്ര ഉണ്ടാവും പോലെ നാലിനായിട്ട് അതിൻ്റെ മുകളിൽ നിൽക്കാൻ പറ്റും.
ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗറിൽ കാട്ടാനക്കൂട്ടം. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷവും പതിനഞ്ചോളം കാട്ടാനകൾ നാൽപ്പത് സെന്റ് നഗറിലെ തെങ്ങിൻ തോപ്പിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ സമയം വരെയും വനപാലകരോ മറ്റ് അധികൃതരോ എത്തിയിട്ടില്ല. ആളുകൾ ബഹളം വെച്ചിട്ടും കാട് കയറാൻ കൂട്ടാക്കുന്നില്ല. കുട്ടികൾ ഉൾപ്പെടെയുള്ള വലിയ ആനക്കൂട്ടമാണ് ആദിവാസി നഗറിൽ എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് കാട്ടാനകൾ ഇവിടെ എത്തിയത്. വലിയ തോതിൽ കാടുമൂടിയ പ്രദേശമായതിനാൽ കാട്ടാനകളുടെ താവളമായി മാറിയിരിക്കുകയാണ് ഇവിടം. കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ നിന്നും ആനമതിലും മറികടന്നാണ് കാട്ടാനകൾ നാൽപ്പത് സെന്റിലെ ആദിവാസി നഗറിലെത്തിയത്. ആദിവാസി കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലാണ് കാട്ടാനകളുള്ളത്.
ഇന്നലെ ഇന്നലെ രാത്രി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടാണ് ആന നമ്മളെ ഈ പരിസരത്ത് തമ്പടിച്ചത്. രാവിലെ ആയിട്ടും ഈ വിറ്റങ്ങൾ കയറിപ്പോകാൻ കൂട്ടാക്കുന്നില്ല. അതിൽ വെളുപ്പിന് ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോൾ ടാപ്പിങ്ങുകാരും അതേപോലെ കൃഷിപ്പണിക്കാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരെ ഓടിച്ചു. അവർ വന്നിട്ട് അവിടെ കടയിൽ വന്നിട്ട് വിവരം പറഞ്ഞു, ഇങ്ങനെ ആന ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോൾ രാവിലെ മുതൽ ഞങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റിയിട്ട് ഇത് റോഡിലേക്ക് പോകുന്നതിന് വേണ്ടി തടഞ്ഞിട്ട് ഒരു വേലിയായിട്ട് എല്ലാ ആൾക്കാരും കൂടി ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. ഈ സമയം വരെ ഇത് കാട്ടിലോട്ട് കയറി പോകാൻ കൂട്ടാക്കുന്നില്ല. ഏകദേശം ഒരു പത്ത് ആനയോളം അതിൻ്റെ കുട്ടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടി ആ കുട്ടികൾ ഉള്ളത് കൊണ്ടാണ് ഇത് കയറി പോകാത്തതെന്ന് തോന്നുന്നുണ്ട്. ഓരോരോ അതായത് നമ്മളെ ഈ ഗിരിജൻകോളനി പരിസരം കാട് വെട്ടാത്തതിൻ്റെ പേരിൽ വലിയൊരു ഫോറസ്റ്റ് മാതിരി തന്നെ ഇപ്പോൾ ആയി നിലകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കാട് വെട്ടുന്നതിൻ്റെ നടപടികൾ ഇതുവരെ ആരും അധികൃതരൊന്നും ഏറ്റിട്ടില്ല. നമുക്ക് ഇവിടെ ഒരു സൊസൈറ്റി ഉണ്ട്, പക്ഷേ സൊസൈറ്റി ഇപ്പോൾ നാമമാത്രമായിട്ട് നിലകൊള്ളുകയാണ്. അതിനെ കാട്ട് കാട് വെട്ടാനുള്ള ഒരു ക്രമീകരണങ്ങളും ഇവരിപ്പോൾ ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഇതിനൊരു അടിയന്തരമായിട്ട് കാട് വെട്ടിയിട്ട് ഇവരെ ഈ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഒരു ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഏതായാലും ഫോറസ്റ്റ് അധികൃതരോട് പറഞ്ഞപ്പോൾ അവർ ആർ ആർ ടിക്കാർ വിടാമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ജനങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ആൾക്കാർ ഇവിടെ വന്നു, പക്ഷേ ആർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അതിന് വേണ്ടിയിട്ട് മറ്റു സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ്. ഏതായാലും ഇപ്പോൾ ആർ ആർ ടിക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആർ ആർ ടിക്കാർ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ തൽക്കാലം അത് കാട്ടിലോട്ട് പോയി കഴിഞ്ഞാലും വീണ്ടും ഇതേ അവസ്ഥയാണ്. ഏകദേശം ഒരു ആറ് മാസമായിട്ട് തുടർച്ചയായിട്ട് ഗിരിജൻ കോളനി അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ആന നിലയുറപ്പിച്ചു നിന്നുണ്ട്. കാട്ടിലേക്ക് കയറി പോകാനോ ഒന്നും ഇത് കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
ന്യൂസ് now സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.